അമ്മേ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്ക്.
അവളില്ലേ അവിടെ?
അമ്മ അങ്ങ് എടുത്താൽ മതി.
എന്താ പറ്റി മോളെ? അവന് വല്ലതും കഴിക്കാനെടുക്ക്.
അമ്മയോടല്ലേ പറഞ്ഞത്, അമ്മ എടുത്തു കൊടുക്ക്.
നീ അല്ലേ അവന് വല്ലതും എടുത്തു കൊടുക്കുന്നേ? ഇന്നെന്താ പറ്റി? രണ്ടുപേരും തങ്ങളി പിണങ്ങിയോ?
ആ പിണങ്ങി. പിന്നെ എപ്പോഴും ചുമ്മാതെ അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും.
മോളെ, ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നിങ്ങൾ പിണങ്ങിയിരിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം അങ്ങ് പറഞ്ഞ് മാറ്റണം. ഇങ്ങനെ തങ്ങളി പിണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിനകത്ത് എന്തോ ഐശ്വര്യമുണ്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അവന് കാപ്പി എടുത്തുകൊണ്ട് കൊടു, അവൻ കഴിക്കട്ടെ. മോള് തന്നെ അങ്ങ് എടുത്തോണ്ട് കൊടു.
നീ ഇതെവിടെ കൊണ്ടുപോവാ? നിന്റെ ടീച്ചല്ലേ അമ്മയില്ലേ ഇവിടെ?
ആ വന്നിരുന്ന് കഴിക്കേ. ഞാൻ തന്നു കഴിഞ്ഞാൽ എന്തോ കുഴപ്പം വരുന്നതെന്ന് ഞാൻ നോക്കട്ടെ. വന്നിരുന്ന് കഴിക്കേ.
വെറുതെ മൊഴികൾ വിതുമ്പിയോ മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ.
ഇത് ഉറപ്പാണ്.